ഈസ്റ്റർ ദിനത്തിൽ
വിശ്വം കാക്കുന്ന നാഥ.
മലയാളത്തിന്റെ മനസ്സറിഞ്ഞ പ്രിയ താരങ്ങൾ പ്രേക്ഷകർക്കിടയിലേക്ക്.
ചാക്കോച്ചൻ ഒരു പാട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് മമ്മുക്ക, രണ്ട് ചാക്കോച്ചൻ. പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ്.
കുട്ടേട്ടനെ മിക്കവാറും നമ്മൾ എയർപോർട്ടുകളിലാണ് കാണാറ്. അവിടെ നിന്ന് ഓപ്രിയ എനിക്ക് പാടിത്തരികയും ചെയ്യും.
ആ സാറേ, ആ ടേക്ക്.
പഴയ മിമിക്രിക്കാരനായിരുന്നു.
അത് മറ്റേ സ്കിറ്റ് കളിക്കാൻ പോയിട്ടുണ്ട്.
പിന്നെ സ്കിറ്റ് കളിക്കണത് വില്ലടിച്ചാമ്പാട്ടിന്റെ കൂടെയാണോ?
കൊലുസ് തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി.
സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ nirasallapam.
കാവ്യക്ക് സംസാരിക്കാനും കഴിയില്ല. സന്തോഷം.
nirasallapam അവസാന ഭാഗം ഏപ്രിൽ 20 ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ഉച്ചയ്ക്ക് 1.30-ന്.